ഇവിടെ ഈ കാർഗിൽ യുദ്ധവിജയത്തിന് ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞ വേളയിലാണ് ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷ യൂണിയന്റെ ഒരു രാജ്യവിരുദ്ധത, രാഷ്ട്രവിരുദ്ധത വീണ്ടും വീണ്ടും പ്രകടമായിരിക്കുന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ആ സംഘടനയുടെ ബാങ്ക് സംഘടനയുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രവർത്തന റിപ്പോർട്ടിലാണ്, പ്രവർത്തന രേഖയിലാണ് ഇക്കാര്യം വ്യക്തമായിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു പ്രവർത്തന രേഖയിലൂടെ കൂടുതൽ വ്യക്തമായിരിക്കുന്നത്? അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
സുരേഷ്, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ സംസ്ഥാന സമ്മേളനം നാളെ ആലപ്പുഴയിൽ നടക്കാനിരിക്കുകയാണ്. ഈ നടക്കാനിരിക്കുന്ന സമ്മേളനത്തിന്റെ പ്രവർത്തന രേഖയിലാണ് പർവേഷ് മുഷറഫിന് അനുസ്മരണം നൽകണമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉള്ളത്. പ്രധാനമായും നമ്മുടെ ഭാരതത്തെ തകർക്കാൻ ശ്രമിച്ച, രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിക്ക് വേണ്ടി പാകിസ്ഥാന്റെ മുൻ മുൻ പ്രസിഡന്റും ഒപ്പം തന്നെ പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ മേധാവിയുമായ വ്യക്തിക്ക് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്തെ തന്നെ ഒരു ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ ചേർന്ന് അനുസ്മരണം സംഘടിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ എന്ന് പറയുന്നത് ഇടതുപക്ഷ അനുകൂല സംഘടനയാണ്. ആ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നാളെ ആലപ്പുഴ ആരംഭിക്കുന്നുണ്ട്. ഈ ആലപ്പുഴ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഈ കോൺഗ്രസിന്റെ M P, Alappuzha M P ആയ KC Venugopal ആണ്. നിലവിൽ രാജ്യവിരുദ്ധത വിളിച്ചോതുന്ന പരിപാടിയിലാണ് കോൺഗ്രസിന്റെ എം പി പങ്കെടുക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച പർവേഷ് മുഷറഫിന് അനുസ്മരണം നടത്താൻ എന്തുകൊണ്ടാണ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ യൂണിയൻ സ്റ്റാഫ് അംഗങ്ങൾ, ക്ഷമിക്കുക, Bank of India staff union അംഗങ്ങൾ കേരള ഘടകം തീരുമാനമെടുത്തിരിക്കുന്നത് എന്നതാണ് എത്ര ആലോചിച്ചാലും
വിനീഷ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ അനുസ്മ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഈ പ്രവർത്തന രേഖയിൽ ഈ ഒരു അനുസ്മരണത്തിന്റെ ആ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. അതിൽ ആ കുമരകം വാസുദേവൻ, ശിവസുബ്രഹ്മണ്യൻ, കടക്കാവൂർ രത്നാകരൻ, റൊസാരിയോ ഇബാറ, അങ്ങനെ അങ്ങനെ തുടങ്ങി വാണി ജയറാം, പിന്നെയാണ് ഈ പർവേസ് മുഷറഫ് വരുന്നത്. പിന്നീട് സുബി സുരേഷ്, പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരമായിട്ടുള്ള സുബി സുരേഷ്, അവരുടെയൊക്കെ പേര് വരുന്നുണ്ട്. K P Dandapani, Innocent, Sara Thomas, എഴുത്തുകാരിയായിട്ടുള്ള Sara Thomas, ഇങ്ങനെ മലയാളികളിൽ പ്രശസ്തരായ മൺമറഞ്ഞു പോയ ആൾക്കാരെ അനുസ്മരിക്കുന്ന ഈ വേളയിൽ എന്തിന് പർവേസ് മുഷറഫിന്റെ പേര് തിരികെ ചേർത്തു? അവിടെയാണ് ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നത്, ചോദ്യങ്ങൾ ബാക്കിയാവുന്നതല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിൽ തന്നെ ഈ ഒരു വിഷയത്തെ അവലോകനം ചെയ്യേണ്ടതുണ്ട്. പ്രധാനമായും മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേഷ് മുഷറഫിന്റെ പേര് കൂട്ടിച്ചേർത്തതിൽ ദുരൂഹതയുണ്ട്. അനുസ്മരണ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്ത ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിൽ പോലും ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ ഭാരവാഹികളെ ഈ വിഷയത്തിൽ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇവരാരും ഫോൺ എടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിലെ പ്രവർത്തന രേഖയിലാണ്, നാളെ പുറത്തിറക്കാൻ പോകുന്ന പ്രവർത്തന രേഖയാണ്, നാളെ സംസ്ഥാന സമ്മേളനത്തിനോടൊപ്പമാണ് ഈ പ്രവർത്തന രേഖ പുറത്തിറക്കുന്നത്. ഒപ്പം തന്നെ ഇവരുടെ അനുസ്മരണ പരിപാടികളും നടക്കും. ആ പ്രവർത്തന രേഖയുടെ റിപ്പോർട്ടാണ് നമ്മൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതാണ് പർവേഷ് മുഷറഫിന് ഇന്ത്യയെ തകർക്കാൻ അല്ലെങ്കിൽ ഭാരതത്തെ തകർക്കാൻ ശ്രമിച്ച ഒരു രാജ്യവിരുദ്ധ നേതാവിന് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അംഗീകാരം നൽകുന്ന തരത്തിൽ അനുസ്മരണം നൽകാൻ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴ് സഖാവ് പോളി ജോർജ് നഗറിൽ വെച്ചാണ്, ആലപ്പുഴയിലെ പോളി ജോർജ് നഗറിൽ വെച്ചാണ് ഇവർ സമ്മേളനം നടത്തുന്നതെന്നും ഈ നോട്ടീസിൽ, അവരുടെ സമ്മേളന നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ സമ്മേളന നോട്ടീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് തന്നെ കോൺഗ്രസിന്റെ എം പി ആണ്. കോൺഗ്രസിന്റെ എം പി ആയ KC Venugopal ആണ് ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. ഏറ്റവും പ്രധാനം എടുത്തു പറയേണ്ടത്, രാജ്യവിരുദ്ധ ശക്തികൾക്ക് കേരള ക്ഷമിക്കുക ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ അനുകൂല നിലപാട് സ്വീകരിക്കുന്നു. ആ അനുകൂല നിലപാട് തന്നെയാണ് ഇപ്പോൾ വെളിവത്താകുന്നത് അല്ലെങ്കിൽ പുറത്തു വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, കാർഗിൽ യുദ്ധ യുദ്ധവിജയത്തിൽ രാജ്യം ഇന്ന് വിജയാഘോഷം ആഘോഷിക്കുമ്പോഴും അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കുമ്പോഴുമാണ് ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി ഒരു ബാങ്കിന്റെ യൂണിയൻ സ്റ്റാഫ് അംഗങ്ങൾ രംഗത്തെത്തിരുന്നത്. അത് ഏറെ ഖേദകരം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
Yes yes.
രാജ്യത്തെ